ടു ജിയുടെ കാര്യത്തിൽ ഇന്നിപ്പോൾ കപിൽ സിബൽ പറഞ്ഞത് അതാണ്. ടു ജിയുടെ കാര്യത്തിനകത്ത് എന്താണ്, ചില കമ്പനികൾക്ക് പ്രത്യേകമായ അനുമതി ലഭിച്ചു, അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ലക്ഷം കോടി രൂപയുടെ അഴിമതി ആ കാലഘട്ടത്തിൽ നടന്നത് എന്നും അതിൻ്റെ പേരിൽ ജെ ബി സി അന്വേഷണം തന്നെ, ജോയിൻറ്റ് പാർലമെൻ്ററി കമ്മിറ്റി അന്വേഷണം നടന്നു. ഈ നോക്കൂ, ഇതുപോലെ തന്നെയാണ് ക്വിഡ്പ്രോക്കോ. ഈ ക്വിഡ്പ്രോക്കോയുടെ കാര്യത്തിൽ കപിൽ സിബലിന് ഒറ്റ ആവശ്യമേ ഉള്ളൂ, നിങ്ങൾ ഒരു എസ് ഐ ടി അന്വേഷണം നടത്തണമെന്ന്, ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിൻ്റെ അന്വേഷണം സുപ്രീം കോടതിയുടെ മോണിറ്ററിംഗിൽ നടത്തണമെന്ന്. ആ കാലഘട്ടത്തിൽ ടു ജിയുടെ കാലഘട്ടത്തിൽ അരുൺ ജെയ്റ്റ്ലിയെ പോലുള്ളവർ ആവശ്യപ്പെട്ടിരുന്നത് വേറെ ഒരു അന്വേഷണവും ഗുണകരമാകില്ല, കോടതിയുടെ നിരീക്ഷണത്തിലുള്ള അന്വേഷണം മാത്രമേ ഗുണം ചെയ്യൂ എന്നാണ്. സമാനമായ വിധത്തിൽ അത് പറയുന്നു. ഇതിനകത്ത് ക്വിഡ്പ്രോക്കോ എന്നുള്ള കാര്യത്തിൽ യാ ഡിഫൻസ് പോലും ഇല്ലല്ലോ. കാരണം ആർക്കൊക്കെയാണ് സംഭാവന കിട്ടിയിരിക്കുന്നത് എന്ന് നമ്മൾ കൃത്യമായി പ്രഥമ ദൃഷ്ട്യാ പരിശോധിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ബി ജെ പി ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളിൽ ഭരിക്കുന്ന പാർട്ടി, കേന്ദ്രം ഭരിക്കുന്ന പാർട്ടി കൂടുതൽ കിട്ടുന്നു. രണ്ടാമത്തേത് ഏറ്റവും വലിയ സംസ്ഥാനങ്ങളിൽ, കാരണം മഹാരാഷ്ട്രയിൽ ബി ജെ പിയുടെ തന്നെ ഭരണമാണ്, മറ്റ് വലിയ സംസ്ഥാന ബീഹാറിലും ഏതാണ്ട് ബി ജെ പി അങ്ങോട്ട് മാറിയും മറിഞ്ഞും ഒക്കെ ഭരിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ബി ജെ പിക്ക് തന്നെയാണ് അതിൻ്റെയൊക്കെ വിഹിതം പോകേണ്ടത്. പിന്നെ അടുത്ത സംസ്ഥാനം ബംഗാളാണ്. ബംഗാളിൽ ഈ കോർപ്പറേറ്റുകൾക്ക് മമതാ ബാനർജിക്ക് പണം കൊടുക്കണം. തൊട്ടടുത്ത കോർപ്പറേറ്റ് സംസ്ഥാനം എന്ന് പറയുന്നത് ഹൈദരാബാദാണ്. ബി ആർ എസിന് ആ നിലയിൽ പണം കിട്ടിയിരിക്കുന്നു. നോക്കൂ, ഇവിടെ നമ്മൾ സി പി എമ്മിനെയും ഇടതുപക്ഷ പാർട്ടികളെയും, പ്രത്യേകിച്ച് സി പി ഐ പോലുള്ള ഇടതുപക്ഷ പാർട്ടികളെയും അങ്ങ് വിസ്മരിച്ചു പോകല്ലേ.
അല്ല, അത് പ്രത്യേകം പറയേണ്ടതാണ്.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നോക്കൂ, പണ്ട് കാലങ്ങളിൽ സി പി എം അറിയപ്പെട്ടിരുന്നത് പത്ത് ലക്ഷം രൂപ TATA നൽകിയപ്പോൾ അത് തിരിച്ചു കൊടുത്ത പാർട്ടി എന്നുള്ള നിലയിലാണ്. ഈ പാലോറ മാതായെക്കുറിച്ചൊക്കെ തന്നെ നമ്മൾ വലിയ നിലയിൽ സി പി എം പറയുമ്പോൾ പരിഹസിക്കാറുണ്ടല്ലോ ഈ കാലഘട്ടത്തിൽ. നോക്കൂ, അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ ബി ആർ എസ് പോലെ കേരളത്തിനേക്കാൾ കുറഞ്ഞ ലോക്സഭാ സീറ്റുകളുള്ള ഒരു സംസ്ഥാനത്തിൽ ലഭിക്കുമ്പോൾ സി പി എം ആ അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ വേണ്ട എന്ന് തീരുമാനിക്കുകയാണ്. ഇവിടെയും കേരളത്തിലും സ്വാഭാവികമായിട്ടും ചില കാര്യങ്ങൾക്ക് വേണ്ടി കോർപ്പറേറ്റുകൾ സി പി എമ്മിനെ സമീപിക്കുന്നുണ്ടാവും. ഈ അറുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടി ഉണ്ടെങ്കിൽ കേരളത്തിൽ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലും സുഖമായി തെരഞ്ഞെടുപ്പ് നടത്താൻ കഴിയും. അപ്പോൾ ആ കാര്യത്തിലൊക്കെ ഒരു നിശ്ചയദാർഢ്യത്തോടു കൂടി എപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലില് ഒരു ഹർജി കൊടുത്ത് തൊട്ടടുത്ത ആഴ്ച വിധി വരുന്ന കാര്യത്തിലല്ല പറയുന്നത്. രണ്ടായിരത്തി പതിനേഴില് ആശയമിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് അതാ ഇപ്പോൾ വിധി വരുന്ന കാലത്ത് ഈ പറയുന്ന ആറ് വർഷക്കാലം അല്ലെങ്കിൽ ഏഴ് വർഷക്കാലം ഏഴ് വർഷക്കാലം ഒരു രാഷ്ട്രീയ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ പണം വേണം. ആ പണം യഥാർത്ഥത്തിൽ കിട്ടുന്നത് ഇതിൽ കൂടെയാണ് എന്ന് വരികിൽ അത് വേണ്ട എന്ന് തീരുമാനിച്ച രാഷ്ട്രീയ പാർട്ടിയെ നമ്മൾ അഭിനന്ദിക്കാതെ മുന്നോട്ട് പോകുന്നതിൽ അർത്ഥമില്ല. അപ്പം നേരത്തെ ഇവിടെ ദേശാഭിമാനിയുടെ കാര്യം പറഞ്ഞു. നോക്കൂ, ആ കാലഘട്ടത്തിൽ ഇ പി ജയരാജൻ ദേശാഭിമാനിയുടെ ജനറൽ മാനേജർ ആയിരിക്കുന്ന കാലഘട്ടത്തിൽ സാന്റിയാഗോ മാർട്ടിൽ നിന്ന് പണം വാങ്ങി രണ്ട് കോടി രൂപ ബോണ്ട് വാങ്ങി എന്നുള്ളതാണ്. ആ ബോണ്ട് വിവാ രാഷ്ട്രീയ വിവാദമായതോടുകൂടി തിരിച്ചു കൊടുത്തു, ആ പണം തിരിച്ചു കൊടുത്തു. മാത്രമല്ല, ആ ദേശാഭിമാനിയുടെ ജനറൽ മാനേജർ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കേണ്ടി വന്നു, അച്ചടക്ക നടപടിക്ക് വിധേയനാകേണ്ടി വന്നു. ഇന്നിപ്പോൾ അങ്ങനെ എന്തിനെക്കുറിച്ചൊക്കെ നമുക്ക് ആലോചിക്കാൻ പറ്റുമോ? കോൺഗ്രസ് ഇത്രയധികം പണം വാങ്ങിയില്ലേ, അല്ലെങ്കിൽ ബി ജെ പി ഇത്രയധികം പണം വാങ്ങിയില്ലേ, അതിനകത്ത് ക്വിഡ് പ്രോക്കോ ഉണ്ടല്ലോ, സുപ്രീം കോടതി അത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞല്ലോ, അതിനകത്ത് സുതാര്യത ഇല്ല എന്ന് പറഞ്ഞല്ലോ. ആരെങ്കിലും തിരിച്ചു കൊടുക്കാൻ പോകുന്നുണ്ടോ? ആരെങ്കിലും ആർക്കെങ്കിലും എതിരെ നടപടിയെടുക്കാൻ പോകുന്നുണ്ടോ? അപ്പോൾ അവിടെ സി പി എം എടുത്തിട്ടുള്ള റോള് വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ്. ഒരിക്കൽ കൂടി ഞാൻ അദാനിയുടെയും അംബാനിയുടെയും കാര്യത്തിൽ ക്ലാരിഫൈ ചെയ്യാം. ഇന്ന് എനിക്ക് തോന്നുന്നു രാജ്ദീപ് സർദേശായി അടക്കമുള്ളവർ ട്വീറ്റ് ചെയ്തതിൽ ഏറ്റവും പ്രധാനം അംബാനിയും അദാനിയും ഇല്ല, അതിൽ അത്ഭുതമാണ്. നോക്കൂ, അന്താ അദാനിയും അംബാനി എന്നൊക്കെ പറയുന്നത് എ ടി എം ആണ് ബി ജെ പിയുടെ. എല്ലാ കാര്യങ്ങൾക്കും അവിടെ നിന്നാണ് ബി ജെ പിക്ക് പണം കിട്ടുന്നത് എന്നുള്ളതാണ്.
സർ, ഇലക്ട്രൽ ബോണ്ട് വിവരം വരുമ്പോൾ ആ ശരി,
ഞാനൊന്ന് പൂർത്തിയായിക്കൊള്ളട്ടെ ഞാനൊന്ന് പൂർത്തിയായിക്കൊള്ളട്ടെ നോക്കൂ, ഈ രാജ്യത്തെ എയർപോർട്ടുകൾ, ഈ രാജ്യത്തെ സീപോർട്ടുകൾ, ഈ രാജ്യത്തെ ഖനികൾ, ഈ രാജ്യത്തെ ടെലികമ്മ്യൂണിക്കേഷൻ, നോക്കൂ, ആകാശവും ഭൂമിയും അദാനിയുടെ കയ്യിലാണ്. അങ്ങനെയുള്ള അദാനിയുടെ കയ്യിൽ നിന്ന് നിങ്ങൾക്ക് ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ടായ ആയിരത്തി മുന്നൂറ്റി അറുപത്തൊന്ന് കോടിയല്ല യഥാർത്ഥത്തിൽ ഈ ബി ജെ പിയുടെ അല്ലെങ്കിൽ ഈ ഭരണ പാർട്ടികളുടെ വിമാനങ്ങൾ കൺട്രോൾ ചെയ്യുന്നത്, ഈ പറയുന്ന ഇവരുടെ ഹെലികോപ്റ്ററുകൾ കൺട്രോൾ ചെയ്യുന്നത്, ഇവരുടെ എല്ലാ സാ എല്ലാ അടിസ്ഥാന സൗകര്യവും കൺട്രോൾ ചെയ്യുന്നത് ഈ രണ്ട് ഭീമന്മാരാണ്. നമ്മൾ ഈ അടുത്ത ദിവസം അംബാനിക്ക് കൊടുത്തിട്ടുള്ള ഒരു ആനുകൂല്യം അറിഞ്ഞാൽ തന്നെ നമുക്ക് ലജ്ജിച്ച് തലതാഴ്ത്താൻ തോന്നില്ലേ? ജാംനഗർ എന്ന് പറയുന്ന ഒരു ഡിഫൻസ് എയർപോർട്ടിന് ഇന്റർനാഷണൽ സ്റ്റാറ്റസ് കൊടുത്തു വെറും പത്ത് ദിവസത്തേക്ക്. എന്താണെന്നറിയാമോ?
കല്യാണം.
ആ അംബാനിയുടെ മോൻ്റെ കല്യാണം ഉണ്ട് അവിടെ നടക്കുന്നത്. ആ അംബാനിയുടെ മോൻ്റെ കല്യാണത്തിന് വേണ്ടി നമ്മളിവിടെ ഒരു ഇന്റർനാഷണൽ സ്റ്റാറ്റസ് കിട്ടാൻ വേണ്ടി എത്ര കൊല്ലം കേന്ദ്ര സർക്കാരിന്, അതും ഒരു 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 എയർപോർട്ടിന്, സാധാരണഗതിയിൽ വർക്ക് ചെയ്യുന്ന ഒരു എയർപോർട്ടിന് ഒരു ഇന്റർനാഷണൽ സ്റ്റാറ്റസ് കിട്ടാൻ എത്ര കൊല്ലം കേന്ദ്ര സർക്കാരിനോട്, ഇതിനു മുമ്പ് ചരിത്രത്തിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടായിട്ടുണ്ട്. അത് ഒരു വലിയ കായിക ഇനം നടക്കുന്ന സമയത്ത്, എനിക്ക് തോന്നുന്നു ഏഷ്യ കപ്പോ മറ്റോ ആണെന്ന് തോന്നുന്നു, നടക്കുന്ന സമയത്ത്, ആ സമയത്താണ് ആകെ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇതൊരു ചെക്കൻ്റെ കല്യാണത്തിന്, ആ ചെക്കൻ്റെ കല്യാണം നടത്തിയത് ആയിരത്തി നാനൂറ് കോടിയാണ്. അതിൻ്റെ കണക്ക്, വരവ് ചെലവ് കണക്കിൽ ആയിരത്തി നാനൂറ് കോടിയാണ് അവർ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത്രയുണ്ടാവും നമുക്കറിയില്ല. ആയിരത്തി നാനൂറ് കോടിയാണ്. എങ്ങനെയാണ് നേരത്തെ smruthy paruthikkad പറഞ്ഞ ഈ ചങ്ങാത്ത മുതലാളിത്തം കൊണ്ട് മാത്രം ഒരു വലിയ മുതലാളിക്ക് ഇന്ത്യയെ പോലെ പത്തെൺപത് കോടി ജനങ്ങൾ ദാരിദ്ര്യത്തിന് കീഴിൽ ജീവിക്കുന്ന രാജ്യത്ത് ആയിരത്തി നാനൂറ് കോടി നാണമില്ലാതെ ഒരു കല്യാണത്തിന് ചെലവാക്കാൻ നമ്മുടെ നാട്ടിലെ ഒരു മുതലാളിക്ക് സാധിക്കുന്നു എന്നുള്ളതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, അയാളുടെ കല്യാണത്തിന് ആ എന്നാൽ പിന്നെ പിടിച്ചോ ഒരു ഇന്റർനാഷണൽ സ്റ്റാറ്റസ്, ഒരു വിമാന വിമാനത്താവളത്തിന് കോടികളുടെ കോടികൾക്ക് ചില ആഡംബരമൊക്കെ ഉണ്ട്.
ഇവിടെ കോടികൾ ചെലവിട്ട് ആരും കല്യാണം നടത്തുന്നില്ലാത്തത് കൊണ്ട് കുഴപ്പമില്ല.
അതൊക്കെ നമ്മുടെ നാട്ടിലെ ഒരു വലിയ
കേരളത്തിലുണ്ട്.
ഒരു കമ്പാരിസൺ ഇല്ലാത്തതല്ലേ സുജയ അത്?
നീതികേട് തന്നെയാണ്, അതിലൊന്നും സംശയമില്ല. ഇത് ഇത് നോക്ക്, ഈ മുപ്പത്തിരണ്ട് ശതമാനത്തിൽ നിന്ന് ഇരുപത് ശതമാനമായി കോർപ്പറേറ്റ് ടാക്സ് വന്നപ്പോൾ ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം കോടി രൂപയാണ് ഈ കോർപ്പറേറ്റുകൾക്ക് ലാഭം. എന്ത് കാരണത്താലാണെന്നറിയാമോ ഈ കോർപ്പറേറ്റ് ടാക്സ് വെട്ടിക്കുറച്ച് കൊടുത്തത്? പണ്ട് കോവിഡ് വന്ന കാലഘട്ടത്തിൽ അതിൻ്റെ പേരിൽ കോവിഡ് വന്ന് പോയി, ഇവിടെ വേറെ ലോകത്ത് വേറെ പല കാര്യങ്ങളും നടന്നു, എന്നിട്ടും ആ പറയുന്ന സ്ലാഷ് ചെയ്തിട്ടുള്ള കോർപ്പറേറ്റ് ടാക്സ് തിരിച്ചെടുത്തിട്ടില്ല. കാരണം എന്താ എടുക്കാത്തത്? കാരണം ഇവരെല്ലാം നമ്മുടെ കുടുംബക്കാരാണേ, നമ്മുടെ കമ്പനിക്കാരാണേ.
ശരി, നേരത്തെ.
Meet the editors.